ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ പുതിയതും ശക്തവുമായ നിലപാടുകളുമായി മുതിർന്ന എഴുത്തുകാരനും ചിന്തകനുമായ Asokan Charuvil രംഗത്ത്. തിരുവിതാംകൂർ Devaswom Board നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഭയത്തിലാണ് എന്നും സുപ്രീം കോടതിയുടെ വിധിക്ക് ഒപ്പം നിന്നതുകൊണ്ടാണ് LDF സർക്കാരിന് തുടർ ഭരണം ലഭിച്ചത് എന്നും അദ്ദേഹം സ്ഥാപിക്കുന്നു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ Sabarimala കയറണമെന്ന് വിശ്വാസമുള്ള സ്ത്രീകൾക്ക് എന്ത് ആഗ്രഹിക്കുന്നുവോ ആ വാതിൽ അവർക്ക് മുന്നിൽ തുറന്നിരിക്കുമെന്ന് Asokan Charuvil പ്രസ്താവിക്കുന്നു. നിയമങ്ങളോ കോടതി വിധികളോ അല്ല, മറിച്ച് ജനങ്ങളുടെ ആഗ്രഹങ്ങളും പ്രക്ഷോഭങ്ങളുമാണ് യഥാർത്ഥ വിമോചനത്തിന്റെ വാതിൽ തുറക്കുന്നതെന്ന് അദ്ദേഹം അടിവരയിടുന്നു. ശബരിമലയിലെ യുവതീ പ്രവേശനം സംബന്ധിച്ച് സുപ്രീം കോടതി വിധിക്കൊപ്പം നിൽക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറയുന്നു. ഈ നിലപാടിൽ നിന്ന് ആരെങ്കിലും പിന്നീട് പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തെ നീതിന്യായ സംവിധാനം മാത്രമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരുവിതാംകൂർ Devaswom Board ആഗോള അയ്യപ്പ ഭക്തസംഗമം നടത്താൻ തീരുമാനിച്ചത് BJP Congress വലതുപക്ഷ വലിയ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ടെന്നാണ് ചരുവിൽ ആരോപിക്കുന്നത്. യുവതി പ്രവേശനത്തിലെ സുപ്രീം കോടതിയുടെ വിധി അന്നത്തെ സർക്കാർ നിലപാടും ഉയർത്തിപ്പിടിച്ച് ഈ ആപത്തിനെ ചെറുക്കാമെന്നാണ് അവർ കരുതുന്നതെന്ന് അദ്ദേഹം പരിഹസിക്കുന്നു. അന്തം വിട്ടവർ എന്ത് ചെയ്യും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത് എന്നും അദ്ദേഹം വിലയിരുത്തുന്നു. ശബരിമലയിലെ യുവതി പ്രവേശനം LDF സർക്കാരിന് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാക്കിയെന്ന് കരുതുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് ചരുവിൽ തുറന്നടിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് അദ്ദേഹം തന്റെ വാദം സ്ഥാപിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റിയൊന്ന് സീറ്റും നാൽപ്പത്തി മൂന്ന് ദശാംശം നാല് എട്ട് ശതമാനം വോട്ടും നേടി അധികാരത്തിൽ വന്ന LDF രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റും നാൽപ്പത്തി അഞ്ച് ദശാംശം നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ടും നേടി ചരിത്രത്തിൽ ഇടം പിടിച്ചു. ഇത് ഇതിനൊരു പ്രധാന കാരണം ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതിക്കും ഭരണഘടനയ്ക്കും ഒപ്പം നിന്ന LDF സർക്കാരിന്റെ ധീരമായ നിലപാടായിരുന്നുവെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. ഏത് ജൈവിക വ്യത്യാസത്തിന്റെ പേരിലാണെങ്കിലും സ്ത്രീകൾക്ക് ഒരു ഇളവും നൽകുന്നത് ഭരണഘടനയ്ക്ക് എതിരാണ് എന്ന സുപ്രീം കോടതി നിരീക്ഷണത്തെയും അദ്ദേഹം എടുത്തു പറയുന്നു. ഈ വിധിക്കൊപ്പം നിൽക്കേണ്ടത് സർക്കാരിന്റെ ഭരണഘടനാപരമായ കടമയാണ്. ആചാരങ്ങളുടെ പേരിൽ സ്ത്രീകൾക്ക് വിവേചനം ഏർപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് അദ്ദേഹം നിലപാടെടുക്കുന്നു. സനാതൻ എന്ന് കരുതപ്പെടുന്ന പല ആചാരങ്ങൾക്കെതിരെയും കേരളം വലിയ ജനകീയ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ, വൈക്കം, ഗുരുവായൂർ സത്യാഗ്രഹങ്ങൾ, ക്ഷേത്രപ്രവേശന വിളംബരം എന്നിവയുമായി താരതമ്യം ചെയ്യുമ്പോൾ ശബരിമലയിലെ യുവതി പ്രവേശനം അത്ര വലിയ എതിർപ്പുകൾ ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഉണ്ടായ ദുർബലമായ വൈകാരിക പ്രതികരണങ്ങളെ ചിലർ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. അക്കാലത്തെ Devaswom Board പ്രസിഡന്റ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ആവശ്യമായ പക്വതയോ രാഷ്ട്രീയ വിവേകമോ ഇല്ലായിരുന്നുവെന്നും ചരുവിൽ വിമർശിക്കുന്നു. അക്കാലത്തെ Devaswom Board പ്രസിഡന്റ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ആവശ്യമായ പക്വതയോ രാഷ്ട്രീയ വിവേകമോ ഇല്ലായിരുന്നുവെന്നും ചരുവിൽ വിമർശിക്കുന്നു. ആർ എസ് എസ് പോലുള്ള മതഭീകര സംഘടനകൾ പോലും യുവതി പ്രവേശനത്തിന് അനുകൂലമായിരുന്നുവെന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. കാരണം യുവതി എന്നതിൽ സവർണ സമൂഹങ്ങളിലെ സ്ത്രീകളും ഉൾപ്പെടുമല്ലോ. അതേസമയം ദളിതരും പിന്നാക്കരും പൂർവ്വജന്മത്തിൽ പാപം ചെയ്തതിന്റെ ഫലമായി ശിക്ഷ അനുഭവിക്കുന്നവരാണ് എന്ന എന്നായിരുന്നു സനാതനികളുടെ ചിന്ത. എന്നാൽ അവർണർ എല്ലാ വേലികെട്ടുകളും തകർത്ത് ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. അതിന് തന്ത്രിമാരുടെയും വാദ്യന്മാരുടെയും എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് രാജാവിന് വിളംബരം നടത്തേണ്ടി വന്നു. എന്നാൽ ശബരിമലയിലെ യുവതി പ്രവേശനത്തിൽ വണ്ടിയെ കാളയ്ക്ക് മുന്നിൽ കെട്ടുന്ന അവസ്ഥയായി ഇപ്പോൾ. യുവതിക്ക് പ്രവേശനം വേണമെന്ന് ആവശ്യപ്പെട്ട ഒരു പ്രക്ഷോഭമോ ചർച്ചയോ ഇവിടെ ഉണ്ടായിട്ടില്ല. സുപ്രീം കോടതി വിധിയാണ് ആദ്യം ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇത് ചെറിയൊരു അമ്പരപ്പിന് കാരണമായി. അതിനു മുകളിലേക്കാണ് സുവർണാവസരം അന്വേഷിക്കുന്ന രാഷ്ട്രീയ കഴുകന്മാർ വന്നതെന്നും അദ്ദേഹം പറയുന്നു. വിമോചനത്തിന്റെ വാതിൽ ആദ്യം തുറക്കുന്നത് നിയമോ ഭരണകൂടമോ അല്ല, മറിച്ച് ജനാഭിലാഷങ്ങളും ജനകീയ പ്രക്ഷോഭങ്ങളുമാണെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. അതിനാൽ അപ്പീൽ ഹർജികളിൽ സുപ്രീം കോടതി എന്ത് തീരുമാനമെടുക്കുമെന്ന് കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറയുന്നു. ശബരിമലയിൽ കയറി അയ്യപ്പനെ ആരാധിക്കണമെന്ന് കേരളത്തിലെ വിശ്വാസികളായ സ്ത്രീകൾ എന്ന് ആഗ്രഹിക്കുന്നുവോ അന്ന് അവർക്ക് മുന്നിൽ ആ വാതിൽ തുറന്നിരിക്കും. ഒരു ശക്തിക്കും അവരെ തടയാൻ സാധിക്കില്ല. നിയമങ്ങളും ഉത്തരവുകളും അതിന് പിന്നാലെ വന്നോളുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. അശോകൻ ചരുവിലിന്റെ ഈ നിലപാടുകൾ ഇടതുപക്ഷത്തിനുള്ളിൽ പോലും പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. Sabarimala വിഷയത്തിൽ പാർട്ടി എടുത്ത നിലപാട് ശരിയായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ ഇത് സഹായകമാകുമെങ്കിലും യുവതി പ്രവേശനം സംബന്ധിച്ച പാർട്ടിക്ക് പൊതുവെ ഉണ്ടായിരുന്ന മൗനം ഈ പോസ്റ്റിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ B J P Congress നേതാക്കൾ എങ്ങനെ പ്രതികരിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലും അദ്ദേഹത്തിന്റെ പോസ്റ്റ് വലിയ തോതിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പോസ്റ്റ് കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ സംവാദത്തിന് തുടക്കമിട്ടിരിക്കുന്നു.